അല്ല, എന്റെ ദൈവങ്ങളുണ്ടെങ്കിൽ ഈ പണ്ട് തടവും തൂപ്പും പിച്ചും തുടവും ഒക്കെ കഴിഞ്ഞേനെ.
ചക്കര മോളെ, എന്റെ യൂട്യൂബ് ചാനലില് എന്റെ ഒരു വീഡിയോ.
അയ്യോ, ഞാൻ ഒരുങ്ങി വന്നേനെ.
ആ, നിനക്ക് ചിരിച്ച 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 ചിരിച്ച.
താത്തിനൊന്നും പോകുന്നില്ല കേട്ടോ. ഇന്ന് എൻ്റെ ഉച്ച വരെയുള്ള ടൈം കുറച്ച് ആളുകളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പോവാണ്. ഏതാണ്ട് ഒരു 10 വർഷത്തിന് ശേഷം കാണുന്ന ഒരു മീറ്റപ്പ്. പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ കൂട്ടുകാരെ കാണാൻ പോവാണ്, എൻ്റെ കോളേജ് മേറ്റ്സിനെ കാണാൻ പോവാണ്. 35 കൂടുതൽ കുട്ടികളായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സിൽ അന്നുണ്ടത്. ഞാൻ BSc ബോട്ടണിയാണ്, DB college ശാസ്താംകോട്ടയിലുമാണ് പഠിച്ചത്. അപ്പോൾ ഇപ്പം സാഹചര്യങ്ങളുടെയൊക്കെ കാരണങ്ങളാൽ കുറച്ച് പേർക്കേ വരാൻ സാധിക്കത്തുള്ളൂ. അപ്പം അവരെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലും സന്തോഷത്തിലുമാണ് ഞാൻ ഇന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളിനി കാണാൻ പോകുന്നത്.
കുറച്ച് ദിവസമായിട്ടുള്ള പ്ലാനിങ്ങിൻ്റെയൊക്കെ ഒരു എൻഡാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. കുറേ ദിവസങ്ങളായി ഗ്രൂപ്പിലൊക്കെ പല രീതിയിൽ ചർച്ചകൾ നടത്തി ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഞങ്ങളിന്ന് ഞങ്ങളുടെ കൂട്ടുകാരെ കാണാൻ പോവാന്ന്. ഇത് നമ്മുടെ സ്വാതിയാണ്, എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ക്ലാസ്സിലെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൾ കരുനാഗപ്പള്ളിയിലാണ് താമസിക്കുന്നത്. ഇവിടെ കൊണ്ടുപോയി വണ്ടി വെച്ചിട്ട് ഞങ്ങൾക്ക് ബസ്സിൽ പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ബസ്സിൽ പോകണം എന്നുള്ളൊരാഗ്രഹം എൻ്റേത് തന്നെ ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ കോളേജിന് ശേഷം പിന്നീട് അങ്ങനെ ബസ്സിൽ പോകുന്നത് വളരെ ചുരുക്കമാണ്. അതായത് മറ്റേത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ബസ്സായിരുന്നു ആശ്രയിച്ചുകൊണ്ടിരുന്നത്. ഇത് ഞങ്ങളുടെ പ്രീതയാണ്. പ്രീതയായിരുന്നു ഞങ്ങളുടെ ബോട്ടണിയിലെ ടോപ്പർ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെയുള്ള ഒരു അടിപൊളി യാത്രയായിരുന്നു ബസ്സിൽ. അപ്പോൾ പഴയ ഓർമ്മകളൊക്കെ ഞങ്ങൾക്കിങ്ങനെ തോന്നി. അങ്ങനെ ഞങ്ങൾ ശാസ്താംകോട്ടയിലെത്തി. ആ സ്ഥലം പിന്നെ പറയണ്ടല്ലോ, കാരണം എപ്പോൾ പോയാലും ഏത് സമയത്ത് പോയാലും ആ ഒരു ലാൻഡ്മാർക്ക് കാണുമ്പോൾ പല ഫീലിങ്സാണ്.
ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ ശാസ്താംകോട്ട എത്തിയിരിക്കുകയാണ്. എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.
അവിടെ ചെന്നപ്പോഴാണ് വാട്ടർ അതോറിറ്റി ബില്ല് അടയ്ക്കണമെന്ന് പ്രീതയ്ക്ക് തോന്നിയത്. അങ്ങനെ പിന്നെ ഞങ്ങൾ നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആകാശത്ത് വിദൂരതയിൽ നിന്ന് ഞങ്ങൾ ആ കാഴ്ച കാണുന്നത്.
ഞങ്ങൾ പ്രീതയുടെ വാട്ടർ അതോറിറ്റി ബില്ലടയ്ക്കാൻ പോവാണ്.
ആ, എനിക്കറിയത്തില്ല ചേച്ചി, എവിടെ പോകുന്ന ഈ സാധനം? ആൾക്കാരുണ്ടോ?
പിന്നെ ആൾക്കാരാണോ ഉമ്മ കൊടുക്കുന്നത്.
എവിടെ ആൾക്കാരെന്ന് വെച്ചാ എവിടെ?
ഇന്നലെ വരെ ഓർത്തു വെച്ചിരുന്ന ഒരു കാര്യം അന്നേ ദിവസം ഞങ്ങൾ മറന്നുപോയി. കാരണം മകരപ്പൊങ്കലിൻ്റെ അവധിയുടെ കാര്യം മറന്നുപോയി. വാട്ടർ അതോറിറ്റി ബില്ലടയ്ക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് വിശപ്പിൻ്റെ വിളി വന്നു. അങ്ങനെ ഒരു കടയിൽ കയറി 3 സമൂസയും 3 ഗ്ലാസ് നാരങ്ങ വെള്ളവും കുടിച്ച് കുറച്ച് മിഠായി വാങ്ങിച്ച് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ബാക്കിയുള്ള പിള്ളേരെ കാണാൻ പോവാണ്. ശാസ്താംകോട്ട ബസ് സ്റ്റോപ്പ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം ഈ ആൽത്തറയാണ്. അപ്പോൾ ഞങ്ങളെല്ലാ കൂട്ടുകാരും വന്ന് മിക്കപ്പോഴും ഇവിടെ നിൽക്കാറുമുണ്ട്. അപ്പോൾ ഇവർ 3 പേരും അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം ഞാൻ വാങ്ങിച്ച മിഠായി ഇവർക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുത്തു. കാവ്യയും അമ്മുവും അംബ്രോയുമാണ്. അംബ്രോ മീൻസ് അമൃത. ഇവർ 3 പേരുമാണ് അവിടെ നിൽക്കുന്നത്.
എടി ഇതെന്നല്ല എടി, നമ്മൾ രണ്ടുപേരും ഒന്ന്.
അതാണ് എല്ലാവരും ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
എടാ, ഈ ഗ്രൂപ്പ് കംപ്ലീറ്റ് ആവണമെങ്കിൽ കുറേ കൂടെ ആൾക്കാരുണ്ട്. ഇതിനകത്ത് അഞ്ജലി മിസ്സിംഗ് ആണ്. അവളിപ്പോൾ ചെന്നൈയിലാണ് സെറ്റിലായിരിക്കുന്നത്. അവളുടെ വീട് ശാസ്താംകോട്ടയിൽ തന്നെയാണ്. ഞങ്ങൾ എപ്പോൾ റീയൂണിയൻ നടത്തിയാലും അഞ്ജലിയുടെ വീട്ടിൽ വന്നിട്ട് അവിടുത്തെ അമ്മ ഉണ്ടാക്കുന്ന സ്വാദിഷ്ടമായ ഫുഡ് കഴിച്ചിട്ടാണ് വൈൻഡപ്പ് ചെയ്യാറുള്ളത് പോലും. പക്ഷേ ഈ ഒരു നിമിഷം നമ്മൾ അവളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ റീയൂണിയൻ ഒരുപാട് ആഗ്രഹിച്ചത് രോഹിണിയും സംഗീതവുമാണ്. രോഹിണിയും സംഗീതിനെയും ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അവർ നമ്മുടെ ക്ലാസ്സിലെ കപ്പിൾസാണ്. അവർ റിയൽ ലൈഫിലും കപ്പിൾസാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഗൾഫിലാണ്. ഇനി അടുത്ത മൊമെൻറ്റിൽ നമ്മൾ വീണ്ടും അവരുമായിട്ട് കൂടുന്നതായിരിക്കും. ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് കോളേജിൻ്റെ പേര് DB college Sasthamkotta എന്നാണ്. ഇപ്പം പേര് മാറ്റിയിട്ടാണ് കുമ്പളത്ത് ശങ്കുപിള്ള മെമ്മോറിയൽ എന്ന് ഇട്ടേക്കുന്നത്. പക്ഷെ നമുക്കന്നും ഇന്നും നമ്മുടെ DB college തന്നെയാണ്. പിന്നെ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരുപാട് തുറസായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ വെറുതെ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സ്ഥലങ്ങളെല്ലാം ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അവിടുത്തെ സ്ഥലങ്ങളിൽ ഉള്ള പ്ലേ ഗ്രൗണ്ടും അപ്പുറത്ത് ചെറിയൊരു ജിമ്മിൻ്റെ സംഭവങ്ങളും ഒക്കെ ഉണ്ട്, ഒരു വ്യായാമത്തിനൊക്കെയുള്ള. അപ്പോൾ അത് തിരികെ വന്നപ്പോഴാണ് ഞങ്ങൾ അതിനകത്ത് കയറിയത്.
കാലിട്ട് ആരല്ലേ ആട്ടടി. ഡി അവിടെ നിക്ക്. ചിരിച്ച് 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 ചിരിച്ച്. അതാണ് അടികളി അടികളി അല്ലേ.
അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മുടെ കൂട്ടുകാരുടെ കൂടെ ഇരിക്കുമ്പോൾ. ഞങ്ങൾ കൂടുതലും ചിരിക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തതാണ് അമൃതയ്ക്ക് ഷോർട്സ് എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും എങ്ങനെയാണെന്ന്. എന്നിട്ട് അത് അവൾ കൊളാക്കിയിട്ടാണ് എടുത്തു തന്നത്. പിന്നെ ഈ ഇങ്ങനൊരു എന്താണ് റീയൂണിയൻ സെറ്റ് ചെയ്യുന്നതിൽ അമൃതയുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള റോൾ ഉണ്ടായിരുന്നു എന്ന് അവൾ പറയാൻ പറഞ്ഞു.
ഇതാണ്ടടി ഇതാണ്ടടി.
ഞാൻ പറയാൻ വന്നത് നിന്റെ വണ്ടി കൊണ്ടുപോകുമ്പോ
നമ്മുടെ ക്ലാസ്സിലെ മിക്കവർക്കും ഇരട്ടപ്പേരുകളുണ്ട് കേട്ടോ. നമ്മൾ കൂടുതലും അവരെ വിളിക്കുന്നതും പറയുന്നതും ആ പേരിലായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ പേര് അഖിലെന്നാണ്. ഞങ്ങളിവനെ വട്ടോളി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇപ്പോൾ ആൾ ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇതാണ് ഞങ്ങളുടെ വട്ടോളി. വട്ടോളി ഞങ്ങളുടെ ക്ലാസ്സിലെ വളരെ വട്ടോളി ഞങ്ങളുടെ ക്ലാസ്സിലെ വളരെ ബുദ്ധിമാനായ ക്ലാസ്സിൽ ടോപ്പറാണ്.
പണ്ട് ഈ ചെറുക്കന്റെ കൂടെ നിന്ന് ഫോട്ടോ എന്റെ അച്ഛൻ കണ്ടിട്ട് എന്നെ ചീത്ത വിളിച്ചത്.
എന്തിന്?
എല്ലാവർക്കും ഉണ്ട്. ഇവന്റെ കൂടെ ഫോട്ടോ എടുത്തിട്ട് നിനക്കും ഉണ്ട്. മരം വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തതാ എന്റെ അച്ഛൻ.
സൈലന്റ് വാലിക്ക് ആ പേര് കിട്ടിയത് തന്നെ അവിടെ ചീവീടുകളുടെ സാന്നിധ്യം ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ അവിടെ ചീവീടുകൾ ഉണ്ടായാലുള്ള അവസ്ഥ എന്തായിരിക്കും? ആ സെയിം അവസ്ഥയായിരുന്നു സത്യം പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആളുകൾക്ക്. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ കായൽ തീരത്തേക്ക് വന്നു കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കായൽ തീരമൊക്കെ ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് വന്ന് ഇരിക്കാനും എല്ലാത്തിനും നല്ല സൗകര്യമാണ്. അപ്പോൾ ഞാനാണ് പറഞ്ഞത് കോളേജിലോട്ട് ഇനി അത്രയും പോകണ്ട, കാരണം ഇന്ന് അവധിയാണ്, അധ്യാപകരില്ല, കുട്ടികളില്ല. അപ്പോൾ നമുക്കിവിടെ തന്നെ ഇരിക്കാം, ഇപ്പം ഇരിക്കാനും നല്ല സൗകര്യമാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കാം എന്ന് വിചാരിച്ചത്.
ചക്കര മോളെ.
മേഘേ മേഘേ ഡി ഇങ്ങോട്ട് തിരിഞ്ഞേടി. എൻ്റെ യൂട്യൂബ് ചാനലില് എൻ്റെ ഒരു വീഡിയോ.
അയ്യോ, ഞാനാ ഒരുങ്ങി വന്നേനെ.
ആ, നിനക്കിപ്പോ നല്ല സൗന്ദര്യമുണ്ട്, അത് മതി.
ഇതെന്നെ തോന്നി.
കുഞ്ഞുമാവേ, നിങ്ങൾ കരയല്ലേ, ഞാൻ വീഡിയോ എടുക്കുമ്പോ ഒട്ടും കരയല്ലേ കേട്ടോ.
കൊച്ചിനറിയട്ടെ മോള്.
ഇത് ഞങ്ങളുടെ മേഘയുടെ മോളാണ് ജിയ ബേബി. അപ്പോൾ മോളുടെ വീട്ടിൽ വിളിക്കുന്ന പേര് ചക്കു എന്നാണ്. അപ്പോൾ ഞങ്ങൾ അവളുടെ വീട് പന്തളത്തു നിന്നാണ് അവൾ ഇവിടം വരെ വന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും വിളിക്കുന്ന സമയത്ത് ബസ്സിൽ കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് വന്നപ്പോഴത്തേനും അവൾ യാതൊരു വലിയ രീതിയിലുള്ള ഒരലമ്പും അവൾ കാണിച്ചിട്ടുമില്ല. അതാണ് സത്യം. ഞങ്ങളുടെ അടുത്ത് വന്നു, എല്ലാവരുമായിട്ടിരുന്നു. നാളെ മോളുടെ ബർത്ത്ഡേ ആണ്. അതായത് ഇന്ന് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ദിവസം കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ജിയ മോളെ.
ഞാൻ ചേച്ചി, ബാക്കി എല്ലാ അമ്മമാരും. അത് അച്ഛൻ, ഞാൻ മാത്രം ചേച്ചി. ഓക്കെ. പൊന്താ, നിന്നെ മാത്രം ഞാനൊരു സ്ക്രീനിൽ കൊണ്ടുവരുവാ കേട്ടോ.
എടുക്ക് മോളെ, എടുക്ക്.
നീതു നീതു നോക്ക്, എന്റെ യൂട്യൂബ് ചാനൽ നീയൊക്കെ വരും കേട്ടോ.
പ്രത്യേക സാഹചര്യത്തിൽ
എന്നെ വിളിച്ച്
വഴക്ക് പറഞ്ഞിട്ട് ഞങ്ങളെ
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹരികൃഷ്ണൻ. അവനിപ്പം എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ LD ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കോളേജിലെ നല്ലൊരു പാട്ടുകാരനും കൂടിയാണ് ഹരി. അപ്പോൾ സത്യം പറഞ്ഞാൽ അഖിൽ സത്യം പറഞ്ഞാൽ പെട്ടിരുന്നതായിരുന്നു. ഇപ്പോൾ അവൻ വന്നപ്പോഴത്തേനും അവന് ചെറിയ രീതിയിലൊരു ആശ്വാസമുണ്ട്. കാരണം ഞങ്ങളുടെ കേന്ദ്രമായിട്ടുള്ള അഖിൽ ചന്ദ്രൻ, അതായത് മുടിയൻ, ഞങ്ങളവനെ മുടിയൻ എന്നാണ് വിളിക്കുന്നത്. ഇന്ദുലേഖ എന്നും അവനൊരു പേരുണ്ട്. കാരണം അവന് നല്ല മുടിയായിരുന്നു. അപ്പോൾ അവന് പോലീസിലാണ്, അവന് തൃശ്ശൂരാണ്. അപ്പോൾ അവൻ അങ്ങോട്ട് പോവേണ്ടി വന്നു. അതുകൊണ്ട് അവന് വരാൻ പറ്റിയില്ല. അവനോടുണ്ടായിരുന്ന ഇതിങ്ങനെയല്ല ഞങ്ങളുടെ ഈ റീയൂണിയൻ. അവൻ്റെ അലമ്പൂടെ അവൻ അതിനകത്ത് കാണിച്ചേനെ.
ഏയ് അമ്മിണി പെണ്ണാണ്, അമ്മിണി പെണ്ണാണ്.
നമ്മുടെ ക്ലാസ്സിലെ 2 അഖിൽ, 2 അനന്തു, 2 ഹരി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് ഹരി. അവനെ ഞങ്ങൾ ഹരി പള്ളത്തി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇവനും പട്ടാളത്തിലാണ്. അവനൊരു കുഞ്ഞുണ്ട്, 3 വയസ്സുള്ളൊരു മോളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവൻ 22-ാം തീയതി അങ്ങ് പോവാണ്. എന്തായാലും അതിനിപ്പുറം വെച്ച് അവന് ഞങ്ങളോടൊപ്പം കൂടാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷം.
പോയി ഞാൻ മുട്ടയാന്ന് പറയും.
അങ്ങനെ കുറേ നേരം ഞങ്ങൾ കായലിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ. അതിനുശേഷം ഇനി എല്ലാവരും പോകാനുള്ള, എന്ന് വെച്ചാൽ ഫുഡ് കഴിച്ചിട്ട് പോകാനുള്ള തിടുക്കത്തിലാണ്. കാരണം എല്ലാവരും അമ്മമാരാണ്, കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരെയും ഓരോ സ്ഥലത്ത് ഏൽപ്പിച്ചിട്ടാണല്ലോ ഈ വരുന്നത്. നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങളെല്ലാവരും ഒന്നിച്ചതല്ലേ.
ഇതെങ്ങനെടി?
പക്കടി 3.
2012 മുതൽ 15 വരെയാണ് ഞങ്ങൾ ആ 3 വർഷം കോളേജിൽ പഠിച്ചത്. ഇതുപോലൊരു സുഹൃത്തുക്കളെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടുമില്ല. നമ്മൾ ഓരോ ക്ലാസ്സിലും ഓരോ ചൈൽഡ്ഹുഡിലും നമുക്ക് കുറേ കൂട്ടുകാരുണ്ടാവുമെങ്കിലും ഇത്രയും ബോണ്ടായിട്ട് ഇന്നും നിലനിന്ന് പോകുന്ന സൗഹൃദങ്ങൾ വളരെ ചുരുക്കമാണ്. എപ്പോഴും ഞങ്ങൾ സംസാരിക്കാറില്ല, എപ്പോഴും നമ്മൾ മെസ്സേജ് അയക്കാറുമില്ല. പക്ഷേ കാണുന്നിടത്ത് ഞങ്ങളിങ്ങനാണ്, ഇനി അങ്ങോട്ടും അതിങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ കായൽവാരം എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ്, ശാസ്താംകോട്ടയിൽ തന്നെയുള്ളൊരു കടയിലാണ് ഞങ്ങൾ വന്നത്, റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ നന്നായിട്ടിരിക്കാൻ പറ്റുന്ന, ഒത്തിരി പേർക്ക് ഒന്നിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു.
കായൽവാരം. ഞാനൊരു കറിയൊക്കെ തോന്നുന്നുണ്ട്.
ഹരി, അഖിൽ, അമ്മു, കാവ്യ, നീതു, മേഘ, മേഘയുടെ കുഞ്ഞ് ജിയമോള്, പിന്നെ അമൃത, സ്വാതി, പ്രീത, പിന്നെ ഞാനും. ഇതിനകത്ത് രണ്ടുപേര് പോയായിരുന്നു.
കറിയൊക്കെ തോന്നുന്നുണ്ട്. എടാ എടാ ഡി, ഞാനേ അങ്ങോട്ട് വരുമ്പോ എടുക്കണേ. അതിന് മുമ്പേ എടുത്ത്. ആ എടുത്തോടി എടുത്തോടി, ഓരോ പാത്രത്തിൽ നിന്ന് എടുക്കടി.
ഞാനൊരു മന്തി ലവർ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒരു മീൽസ് വാങ്ങിച്ചത്. ആഹാരം വലിയ മോശമില്ലാത്ത ആഹാരമായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എല്ലാവരും ബസ്സിലും ബോയ്സൊക്കെ വണ്ടിയിലും ഒക്കെ അങ്ങ് പോയി കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ചവറയിലോട്ടുള്ളവരായതുകൊണ്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലിരിക്കുകയാണ്. ഞങ്ങൾ വന്നതും ഇപ്പോൾ പോയതുമായിട്ടുള്ള കോലമാണ് സ്വാതി പറയുന്നത്.
അങ്ങനെ ഇന്നത്തെ ആട്ടമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ്.
അപ്പോൾ ഒരു പ്രൈവറ്റ് ബസ്സാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിനകത്ത് കയറിയപ്പോഴോ നല്ല പാട്ടും, അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്തത്. ഇത് ഞങ്ങളുടെ ഓൾഡ് മെമ്മറീസ് ഫോട്ടോസാണ്. ഇത് ഇപ്പം ലേറ്റസ്റ്റായിട്ട് എടുത്ത ഫോട്ടോസുമാണ്.